അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ കഴിഞ്ഞ rank ലിസ്റ്റ് നൽകുന്ന പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവാണ്. ഇനി മെയിൻസ് പരീക്ഷ നടന്നപ്പോൾ അതിന്റെ കട്ട് ഓഫ് 76 വന്നു. ഉറപ്പായിട്ട് ഈ രീതിയിലൊന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസും ക്ലിയർ ചെയ്യാൻ പറ്റും, മെയിൻസും ക്ലിയർ ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് വരുന്ന പ്രധാനപ്പെട്ട സംശയം കറണ്ട് അഫയർ എന്ന് വരെ പഠിക്കണമെന്നാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 3000-ഓളം നിയമനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയുടെ വിജ്ഞാപനം നവംബറിൽ പ്രസിദ്ധീകരിക്കാൻ കേരള PSC തീരുമാനിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലെ LGS തസ്തികയുടെ വിജ്ഞാപനമാണ് ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്നത്. ഈ തസ്തികയുടെ പ്രത്യേകത, കഴിഞ്ഞ rank ലിസ്റ്റിൽ നിന്നും ഇതുവരെ 2426 നിയമനങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഏകദേശം ഒരു വർഷം സമയമുണ്ട് ഈ ലിസ്റ്റ് അവസാനിക്കാൻ. അപ്പോൾ ഉറപ്പായിട്ടും 3000-ലധികം നിയമനങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു തസ്തികയാണ് LGS. മിക്കവാറും നിലവിലുള്ള rank ലിസ്റ്റ് കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അവസാനിക്കാനുമുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ കഴിഞ്ഞ rank ലിസ്റ്റ് നൽകുന്ന പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പരീക്ഷയിൽ നിങ്ങളുടെ rank 2500 ആണെങ്കിൽ പോലും നമുക്ക് ഉറപ്പായിട്ടും കിട്ടും എന്ന് പറയാൻ പറ്റുന്ന ഒരു തസ്തികയാണ് ഈ കമ്പനി കോർപ്പറേഷൻ LGS എന്ന് പറയുന്നത്. ഇതിന്റെ വിജ്ഞാപനം നവംബറിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പുതുതായി PSC പഠന മേഖലയിലേക്ക് കടന്നു വന്ന ഉദ്യോഗാർത്ഥികൾക്ക് COMPANY BOARD LGSനെ കുറിച്ചുള്ള ധാരണ വളരെ കുറവായിരിക്കും. അവരുടെ അറിവിലേക്ക് വേണ്ടി കുറച്ച് വിവരങ്ങൾ പങ്കുവയ്ക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. പഴയ ഉദ്യോഗാർത്ഥികൾക്കും ഈ വീഡിയോ കൊണ്ട് ഉപയോഗം ഉണ്ടാവും. എന്നാലും പുതുതായിട്ട് PSC പഠിക്കാൻ ആരംഭിക്കുന്നവരാണ് ഇത് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഈ LGS exam എന്ന് കേൾക്കുമ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കിടയിലും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല എന്ന്. പക്ഷേ company board corporation LGS exam ഡിഗ്രിക്കാർക്കും apply ചെയ്യാൻ പറ്റും. അപ്പോ കേരളത്തിലെ എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കുമായിട്ടുള്ള ഒരു സുവർണ അവസരമാണ് കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ LGS exam. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ തവണത്തെ പരീക്ഷ എങ്ങനെയായിരുന്നു, അതിന്റെ കട്ട് ഓഫ് എന്തായിരുന്നു, എത്ര പേര് rank ലിസ്റ്റിൽ ഉൾപ്പെട്ടു, ഇതുവരെ എത്ര നിയമനം നടന്നു, നിങ്ങൾ ഇനി വരാൻ പോകുന്ന കമ്പനി കോർപ്പറേഷൻ LGSന് എങ്ങനെ തയ്യാറെടുക്കണം, ഇത്രയും വസ്തുതകളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ company board corporation LGS എക്സാമിനെ നിങ്ങൾ തയ്യാറെടുക്കാൻ പോവുകയാണെങ്കിൽ ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ ഒരു ഓൺലൈൻ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Easy LGS എന്നാണ് കോഴ്സിന്റെ പേര്. 3499 രൂപയാണ് കോഴ്സ് ഫീ. 6 മാസത്തേക്കാണ് കോഴ്സിന്റെ വാലിഡിറ്റി. ഇനി മെന്റർഷിപ്പ് കോഴ്സും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് 5499 രൂപയാണ്. അതുകൊണ്ട് തന്നെ LGS പരീക്ഷയ്ക്ക് ആത്മാർത്ഥമായി പഠിച്ച് സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് മോക്ക് ടെസ്റ്റുകൾ എഴുതി കോൺഫിഡൻസോടുകൂടി PSC പരീക്ഷയെ നേരിടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലക്ഷ്യയുടെ ഈസി LGS കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
ഒരു തരത്തിലും നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ഒരു കോഴ്സ് അല്ലായിരിക്കും. പൂർണ്ണമായ കോൺഫിഡൻസ് നൽകാൻ ഈ കോഴ്സിലൂടെ ഞങ്ങൾക്ക് കഴിയും. അതിന് പുറമെ തന്നെ Lakshya publication company corporation LGSന് വേണ്ടി ഒരു ലാസ്റ്റ് ഗ്രേഡ് rank ഫയൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും അതുപോലെ തന്നെ ലക്ഷ്യയുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. സിലബസ് പൂർണ്ണമായിട്ട് കവർ ചെയ്ത് SCERT ഫാക്ടുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള rank ഫയലാണ്. ഉറപ്പായിട്ടും LGS പ്രിപ്പറേഷന് ഈ rank ഫയൽ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവും. ശരി, നമുക്ക് LGSന്റെ അടിസ്ഥാന യോഗ്യതകളിലേക്ക് കടക്കാം. LGS പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് 7ാം ക്ലാസ് വിജയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം ഒന്നുകൂടി പറയുന്നു, ഡിഗ്രിക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാം. 7ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള എല്ലാവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ കഴിയും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഇതിന് ഏജ് ലിമിറ്റ്. ഇതൊക്കെ ഒരുവിധം PSC ഉദ്യോഗാർത്ഥികൾക്ക് അറിയാവുന്നത് തന്നെയാണ്. പുതിയൊരു ഉദ്യോഗാർത്ഥി ഉണ്ടെങ്കിൽ അയാളുടെ അറിവിലേക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ കട്ട് ഓഫും ഇപ്പോഴത്തെ അപ്പോയിന്റ്മെന്റ് ഡീറ്റെയിൽസും എങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ LGS notification ഈ വരുന്ന നവംബറിലായിരിക്കും വരുന്നത്. സ്വാഭാവികമായിട്ടും PSCയുടെ പുതിയ രീതി വെച്ച് ജനുവരി ആകുമ്പോൾ ആ വർഷത്തെ മുഴുവൻ പരീക്ഷകളുടെയും ഒരു കലണ്ടർ അവർ പ്രസിദ്ധീകരിക്കും. അപ്പൊ നമുക്ക് ജനുവരിയോട് കൂടി കൃത്യമായിട്ടും ഈ company board LGS exam എന്നാണെന്ന് അറിയാൻ കഴിയും. എന്നിരുന്നാലും 2026 ഏപ്രിൽ ജൂൺ ഇതിനിടയ്ക്കായിരിക്കും കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ LGS exam നടക്കാനുള്ള സാധ്യത. നിങ്ങളുടെ മുന്നിൽ ഏകദേശം 6 മുതൽ 9 മാസം വരെ സമയമുണ്ട്. മതി, അത്രയും സമയം ധാരാളമാണ്. LGS exam പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഈ സമയം ധാരാളമാണ്. ആ കോൺഫിഡൻസോട് കൂടി നിങ്ങൾ പഠിക്കാവൂ. ഈ സമയം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. കൃത്യമായിട്ട് ആ സിലബസ് കവർ ചെയ്ത് പൂർണ്ണമായ കോൺഫിഡൻസോടുകൂടി പോകാൻ നിങ്ങൾക്ക് ഈ സമയം ധാരാളമാണ്. ഇനി കഴിഞ്ഞ തവണ ഇതിന് 10th prelims exam ഉണ്ടായിരുന്നു. ആ പ്രിലിംസ് എക്സാം പാസ്സായവർക്കാണ് company board LGS exam എഴുതാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ 10th പ്രിലിംസിന്റെ കട്ട് ഓഫ് 75 മാർക്കായിരുന്നു. അതായത് ഒരുപാട് പരീക്ഷകൾക്ക് വേണ്ടി നടത്തിയ പ്രിലിംസ് ആണ്. അതിൽ ഒന്ന് കമ്പനി കോർപ്പറേഷൻ LGS ആയിരുന്നു. ഈ 75 മാർക്ക് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കുകയേ ചെയ്യരുത്. അതിലെ എല്ലാ ഘട്ടങ്ങളും ഒരു സാധാരണ PSC ഉദ്യോഗാർത്ഥിക്ക് 70-ലധികം മാർക്ക് വാങ്ങാൻ കഴിയുന്നതായിരുന്നു. അതുകൊണ്ട് ആ ടെൻഷനേ വേണ്ട. കാരണം സ്ഥിരമായിട്ട് ആവർത്തിക്കുന്ന ചോദ്യ മേഖലകളിൽ നിന്ന് വന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു ആ 10th പ്രിലിംസിൽ ഉണ്ടായിരുന്നത്. ഒരുവിധം പഠിച്ചാൽ നിങ്ങൾക്ക് 80 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പരീക്ഷയാണ്. അതുകൊണ്ട് 75 എന്ന് കണ്ട് പേടിക്കുകയേ ചെയ്യരുത്. ഇത് കള്ളം പറയുന്നതല്ല, പഴയ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇനി മെയിൻസ് പരീക്ഷ നടന്നപ്പോൾ അതിന്റെ കട്ട് ഓഫ് 76 വന്നു. അത് നമുക്കൊരു ചെറിയ കട്ട് ഓഫ് ആണെന്ന് പറയാൻ കഴിയില്ല. മെയിൻസ് പരീക്ഷയെ സംബന്ധിച്ച് ഇത് കുറച്ച് ഉയർന്ന കട്ട് ഓഫ് തന്നെയാണ്. കാരണം ഡിഗ്രിക്കാർ കൂടി എഴുതുന്ന ഒരു പരീക്ഷ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ കട്ട് ഓഫ് ഉയരും. അപ്പൊ 76 മാർക്കായിരുന്നു മെയിൻസിന്റെ കട്ട് ഓഫ്. അപ്പോ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു കട്ട് ഓഫ് പറയുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ അബദ്ധമാണ്. എങ്കിലും നിലവിൽ ഒരു OA നിലവാരത്തിലുള്ള പരീക്ഷകൾ PSC നടത്തുമ്പോൾ അത് സംസ്ഥാന തലമാണെങ്കിൽ നിലവിൽ അത് 70-ന് പുറത്ത് കട്ട് ഓഫ് പോകാറുണ്ട്. അടുത്ത തവണ ചിലപ്പോൾ 70-ൽ കുറയാം. എങ്കിലും ഞാൻ ഇതുവരെയുള്ള ഒരു 5 വർഷത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ സംസ്ഥാന തലത്തിലുള്ള LGS എക്സാമുകളുടെ കട്ട് ഓഫ് 70-ന് പുറത്ത് പോകാറുണ്ട്. അപ്പോൾ മെയിൻസിന്റെ കട്ട് ഓഫ് 70-ന് പുറത്തായിരിക്കും. നമ്മളൊരു 80 to 85 mark ഉറപ്പായിട്ടും സ്കോർ ചെയ്യണം എന്ന രീതിയിലേ നിങ്ങൾ മെയിൻസിന് പ്രിപ്പയർ ചെയ്യാവൂ. അപ്പോൾ ഇതിനും പ്രിലിംസും മെയിൻസും ഉണ്ടാവാനാണ് സാധ്യത. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഡയറക്റ്റ് ആയിട്ട് മെയിൻസ് പരീക്ഷയായിരിക്കും പോകുന്നത്. ഇനി കഴിഞ്ഞ തവണ rank ലിസ്റ്റിൽ മൊത്തം ഉൾപ്പെട്ടത് 3712 പേരാണ്. 3712 പേർ rank ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ അതില് 2426 പേർക്ക് ജോലി കിട്ടി. ഈ rank ലിസ്റ്റ് നിലവിൽ വന്നത് 2024-ലാണ്, 2024 ജനുവരിയിലാണ്. ഏകദേശം 2 വർഷം ആകുന്നേ ഉള്ളൂ. അതിനുള്ളിൽ 3712-ൽ 2426 പേർക്ക് ജോലി കിട്ടി. ഇതേ കാര്യം തന്നെ അടുത്ത തവണ റിപ്പീറ്റ് ചെയ്യും, ഉറപ്പാണ്. ഇത്രയും നിയമനം എന്തുകൊണ്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രധാന കാരണം ഈ rank ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ മെജോറിറ്റി ഉദ്യോഗാർത്ഥികളും LDC, company board assistant, secretariat assistant, university assistant, police, various LGS department അതിലൊക്കെ വരുന്നവരായിരിക്കാം. അപ്പൊ പലരും ഈ rank ലിസ്റ്റ് ഉൾപ്പെട്ടതിന് ശേഷം ജോയിൻ ചെയ്യാറില്ല, അവർ NJD കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് താഴോട്ടുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിയമനം കിട്ടിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ ഈ rank ലിസ്റ്റിലൊന്ന് ഉൾപ്പെടാനാണ് ശ്രമിക്കേണ്ടത്. ടോപ്പ് rank വാങ്ങാൻ ശ്രമിക്കേണ്ടെന്നല്ല പറഞ്ഞത്. ഈ rank ലിസ്റ്റ് ഉൾപ്പെട്ടാൽ പോലും നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ ഈ rank ലിസ്റ്റ് തീരുമ്പോൾ ചിലപ്പോൾ ഇതിലുള്ള എല്ലാവർക്കും ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതൊരു സാധ്യത മാത്രമാണ്. അപ്പൊ ഇതായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഇതിന്റെ നിയമന നില എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ COMPANY BOARD LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊള്ളുക. ഉറപ്പായിട്ട് ഈ രീതിയിലൊന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസും ക്ലിയർ ചെയ്യാൻ പറ്റും, മെയിൻസും ക്ലിയർ ചെയ്യാൻ പറ്റും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കുക. 5 ഹെഡ് മാത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. LDC പോലെ, ഡിഗ്രി ലെവൽ എക്സാംസ് പോലെ മലയാളവും ഇംഗ്ലീഷൊന്നും ഇതിനകത്തില്ല. മേജർ ആയിട്ടുള്ള 2 ടോപ്പിക് ഒഴിവാക്കിയാണ് നമ്മൾ COMPANY BOARD LGSന് തയ്യാറാവുന്നത്. നിലവിൽ ഇതാണ് സിലബസ്. ഇനി അടുത്ത തവണ മാറ്റുമോ എന്നറിയില്ല. നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന സിലബസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൽ GK പാർട്ടിൽ നിന്ന് 40 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്, സയൻസ് 10 മാർക്ക്, പൊതുജനാരോഗ്യം 10 മാർക്ക്, മാത്സ് 20 മാർക്ക്. ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് ഉണ്ട്. ഇതിന് ശേഷം അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, നിങ്ങൾക്ക് PDF ആയിട്ട് ലഭ്യമാവും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അത് പഠിക്കുക. മെയിൻ ആയിട്ട് ഈ 5 ഹെഡാണ് വരുന്നത്. സിലബസ് വൃത്തിയായിട്ട് ആദ്യം മനസ്സിലാക്കുക, എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് SCERT ചാപ്റ്റേഴ്സിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രിപ്പയർ ആവുക. COMPANY BOARD LGS പോലുള്ള പരീക്ഷകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട SCERT chapter clear ചെയ്യുക. ഇപ്പൊ എക്സാമ്പിൾ, കേരള ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് സിലബസിൽ നൽകിയിരിക്കുന്നത് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്നാണ് നിങ്ങളുടെ LGSന്റെ സിലബസിൽ. ഉറപ്പായിട്ട് അടുത്ത തവണ നടക്കുന്ന LGS പരീക്ഷയ്ക്ക് ഈ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന മേഖലയിൽ നിന്ന് എവിടെ നിന്ന് ചോദ്യം വരും? പുതുക്കിയ പാഠപുസ്തകങ്ങളിൽ 8ാം ക്ലാസ്സിൽ സോഷ്യൽ സയൻസിന്റെ 8ാം ക്ലാസ്സിൽ വന്നിട്ടുള്ള പുതിയൊരു ചാപ്റ്റർ ഉണ്ട്, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ. നിങ്ങളത് പഠിച്ചോ, ആ ചാപ്റ്ററിൽ നിന്ന് തന്നെയായിരിക്കും കേരള ഹിസ്റ്ററിയിൽ നിന്ന് COMPANY BOARD LGSന് ചോദ്യം വരുന്നത്. ഇതിനു മുമ്പ് നടന്ന PYQ എല്ലാം അനലൈസ് ചെയ്തിട്ടാണ് പറയുന്നത്. SCERT base ചെയ്തിട്ടാണ് LGS പരീക്ഷകളുടെ ചോദ്യ പേപ്പറുകൾ തയ്യാറാക്കുന്നത്. അപ്പൊ SCERT oriented ആയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ സിലബസുമായി ബന്ധപ്പെട്ട എല്ലാ SCERT ചാപ്റ്ററുകളും നമ്മൾ അപ്ലോഡ് ചെയ്യും, പുതിയതും പഴയതുമായിട്ടുള്ളത്.
പിന്നെ യൂട്യൂബ് ചാനലിലൂടെ SCERT explainer എന്ന പേരിൽ നിലവിൽ നമ്മളൊരു പ്രധാനപ്പെട്ട ചാപ്റ്ററുകളുടെ സെഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ അത് പഠിക്കണേ ഉറപ്പായിട്ട്. ഈ യൂട്യൂബ് ചാനലിൽ അതുണ്ട്. അതിന്റെ SCERT explainer എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അത് നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കുക. അടുത്തത് എന്ന് പറയുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ലക്ഷ്യയുടെ Telegram ചാനലിൽ ഈ വീഡിയോ വന്നതിന് ശേഷം അവസാനമായി PSC നടത്തിയ 25 ചോദ്യ പേപ്പറുകൾ ഏതൊക്കെയാണ് എന്നതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ലക്ഷ്യയുടെ Telegram ചാനൽ നൽകിയിരിക്കാം. Telegram ചാനലിന്റെ ലിങ്ക് ഇതിന്റെ കമന്റ് ബോക്സിൽ നൽകിയിരിക്കാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ Telegram ചാനൽ നോക്കിയാൽ അവസാനമായി PSC നടത്തിയ 25 LGS പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് ഡീറ്റെയിൽസ് നൽകിയിരിക്കാം. ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കണ്ടെത്തി 25 ക്വസ്റ്റ്യൻ മതി. അവസാനത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കണ്ടെത്തി അത് അനലൈസ് ചെയ്യുക, എങ്ങനെയാണ് ചോദ്യം വരുന്നത്. അപ്പൊ നിങ്ങൾ ഓൾറെഡി സിലബസ് പഠിച്ചല്ലോ, അപ്പൊ ആ സിലബസിൽ നിന്ന് എങ്ങനെ ചോദ്യം വരും, ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ചോദ്യം വരുന്നത്, അപ്പൊ അത് അനലൈസ് ചെയ്യുക. പറ്റുമെങ്കിൽ അതിന്റെ കണക്റ്റഡ് ഫാക്ട് കൂടി നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കുന്നത് ഷുവർ ആയിട്ടും വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നിങ്ങളെ സഹായിക്കും. പ്രിലിംസിനാണ് ഏറ്റവും കൂടുതൽ സഹായം വരുന്നത് കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുമ്പോൾ. നാലാമത്തത്, കൂടുതൽ പ്രാധാന്യം നൽകുക രണ്ട് വിഷയങ്ങൾക്ക്, കറണ്ട് അഫയേഴ്സിനും സയൻസ് ടോപ്പിക്കിനും. കാരണം എന്താണ്? കറണ്ട് അഫയേഴ്സ് 20 മാർക്കിനാണുള്ളത് സിലബസ് പ്രകാരം. അതിലൊരു 15 ചോദ്യം ഉറപ്പായിട്ട് വരും. സയൻസ് ടോപ്പിക്ക് 20 മാർക്കാണ്. നമ്മുടെ ജോലി ഉറപ്പിക്കുന്ന 40 മാർക്ക് തരുന്നത് ഈ രണ്ട് വിഷയങ്ങളാണ്. ഇതൊക്കെ കറണ്ട് അഫയറും സയൻസ് ടോപ്പിക്. അപ്പൊ കുട്ടികൾക്ക് വരുന്ന പ്രധാനപ്പെട്ട സംശയം കറണ്ട് അഫയർ എന്ന് വരെ പഠിക്കണമെന്നാണ്. നിലവിൽ PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഏത് മാസമാണോ പരീക്ഷ അതിന്റെ തൊട്ട് മുന്നിലത്തെ കറണ്ട് അഫയർ വരാറുണ്ട്. അപ്പൊ നിങ്ങളുടെ പരീക്ഷ 2026 ജൂണിലാണെങ്കിൽ നിങ്ങൾ 2025 ജനുവരി മുതൽ 2026 മെയ് വരെയുള്ള കറണ്ട് അഫയർ കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അപ്പൊ അത് നിങ്ങൾ ഇപ്പോഴേ തുടങ്ങുക. 2025 ജനുവരി മുതലുള്ള കറണ്ട് അഫയർ കൃത്യമായിട്ട് ഓർഡറിൽ പഠിച്ചു പോവുക. ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ഈ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പുള്ള ഒരു 6 മാസത്തെ കറണ്ട് അഫയർ ആണ്. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ കറണ്ട് അഫയർ പഠിക്കാവൂ. പിന്നെ സയൻസ് ടോപ്പിക് പഠിക്കുമ്പോൾ 20 ചോദ്യം LGS പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ 15 ചോദ്യവും SCERT ചാപ്റ്ററിൽ നിന്നാണ്. അപ്പോൾ സയൻസ് വിഷയം SCERT base തന്നെ പഠിക്കുക, നിങ്ങൾക്ക് അതിൽ നിന്ന് മാർക്ക് ലഭിക്കും. ഇനി എത്രയൊക്കെ പഠിച്ചാലും നിങ്ങൾ മോക്ക് ടെസ്റ്റുകളൊന്നും എഴുതാതെയാണ് എക്സാമിന് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് rank ലിസ്റ്റിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ട് സിലബസ് എല്ലാം കവർ ചെയ്ത്, പ്രീവിയസ് ക്വസ്റ്റ്യൻ എല്ലാം കവർ ചെയ്ത്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകളെല്ലാം കവർ ചെയ്തതിന് ശേഷം പരീക്ഷയ്ക്ക് മുമ്പ് പരമാവധി മോക്ക് ടെസ്റ്റുകൾ എഴുതിയതിന് ശേഷം മാത്രമേ യഥാർത്ഥ എക്സാമിനെ നേരിടാൻ പോകാവൂ. ഇത്രയുമാണ് ഒരു LGS പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഇനി വരുന്ന ആഴ്ചകളിൽ LGS പരീക്ഷയ്ക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ ഏതാണ്, SCERT ചാപ്റ്ററുകൾ ഏതൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അതൊക്കെ ചേർത്തുകൊണ്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നൽകാം. യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ Telegram ചാനലിലൂടെ നമ്മൾ ഈ LGS പരീക്ഷയ്ക്ക് ആവശ്യമായ നോട്ട്സുകളും ക്ലാസ്സുകളും നൽകുന്നുണ്ട്. നമ്മുടെ Telegram ചാനലിലും ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവിധ ആശംസകളും. ഒന്നുകൂടി ഉറപ്പിക്കുക, സംസ്ഥാന തലത്തിൽ 3000 നിയമനം നടക്കാൻ പോകുന്ന ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കാൻ പോവുകയാണ്. അത് ഉറപ്പിച്ചിട്ട് മാത്രമേ നിങ്ങൾ നിങ്ങളുടെ പഠനം അവസാനിപ്പിക്കാവൂ. എല്ലാവിധ ആശംസകളും. നന്ദി.